ഹായ് ഹലോ, ChempaneerPoovu എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ChempaneerPoovu പ്രതീക്ഷിക്കാത്ത കിടിലൻ കിടിലൻ ട്വിസ്റ്റുകൾ സംഭവിച്ചുകൊണ്ടിരിക്കുവാണ്. അങ്ങനെ ഒടുവിൽ സച്ചിയും രേവതിയും, സച്ചി രേവതി പറഞ്ഞ ആ ഒരു ആഗ്രഹം നിറവേറ്റി. പറഞ്ഞതുപോലെ തന്നെ സ്വർണ്ണ താലി രേവതിക്ക് സച്ചി സമ്മാനിച്ചിരിക്കുവാണ്. എന്നാൽ ഈ സ്വർണ്ണത്താലി ഇപ്പോൾ തനിക്ക് കഴുത്തിൽ കെട്ടാനായിട്ട് പറ്റത്തില്ല എന്നും തന്റെ മനസ്സിൽ വേറൊരു ഐഡിയ ഉണ്ടെന്ന് രേവതി സച്ചിയോട് പറഞ്ഞിരിക്കുവാണ്. ആ ഒരു ഐഡിയ ഇന്ന് നിറവേറ്റാനായിട്ട് പോകുവാണ്. എന്താണ് ഇന്നത്തെ എപ്പിസോഡിൽ സംഭവിച്ചിരിക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ കിട്ടിലൻ ട്വിസ്റ്റുകളാണ് സച്ചിയുടെയും രേവതിയുടെയും ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒടുവിൽ രേവതി സച്ചിയും കൊണ്ട് നേരെ അമ്പലത്തിലോട്ട് പോകുവാണ്. ഇപ്പൊ രാവിലെ തന്നെ സച്ചി ചോദിക്കുന്നുണ്ട്, നീ ആദ്യം രേവതി പറഞ്ഞില്ല എങ്ങോട്ടേക്കാണ് പോകുന്നതെന്നൊന്നും പറഞ്ഞില്ല. നീ എങ്ങോട്ടാ പോകുന്നത് രേവതി, എന്നെ കൊണ്ട് നീ എങ്ങോട്ടാ പോകുന്നത് എന്ന് സച്ചി ചോദിച്ചു. എന്നാൽ ഞാൻ അമ്പലത്തിലേക്കാണ് പോകുന്നത്, ബാക്കി ഡീറ്റെയിൽസ് ഒന്നും രേവതി പറഞ്ഞില്ല. എന്തായാലും നിന്നെ കാണാനായിട്ട് ഇന്നും നല്ല ഭംഗിയുണ്ട്, നല്ല സാരിയൊക്കെ ഉടുത്ത് നല്ല സെറ്റ് സാരിയൊക്കെ ചുറ്റി നല്ല ഭംഗിയുണ്ട് എന്നൊക്കെ രേവതിയെ സച്ചി ഒരുപാട് പുകഴ്ത്തി. അങ്ങനെ അവർ അമ്പലത്തിലോട്ട് പോകുവാണ്. അപ്പൊ സച്ചി ചോദിക്കുന്നുണ്ട്, നീ എന്താ കഴുത്തിൽ താലി ഇടാത്തത്, ഞാൻ നിന്നോട് ചോദിച്ചതല്ലേ, എന്നാൽ നീ എന്താ മനസ്സിൽ കരുതിയിരിക്കുന്നതെന്നൊക്കെ ചോദിക്കുമ്പോഴും രേവതി ഒന്നും പറയാനായിട്ട് തയ്യാറായിരുന്നില്ല. അവർ നേരെ അമ്പലത്തിലെത്തി. അമ്പലത്തിലെത്തിയ സമയത്ത് രേവതിയുടെ അനിയനും അനിയത്തിയും പിന്നെ നമ്മുടെ അമ്മയും എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ സച്ചിക്ക് കണ്ടപാടെ തന്നെ ഭയങ്കര സന്തോഷം തോന്നി. അമ്മയും ശരത്തും ഒക്കെ ഉണ്ടല്ലോ, അപ്പോൾ ഭയങ്കര ഒരു സന്തോഷം തന്നെയായിരുന്നു. അങ്ങനെ അമ്മയെ കണ്ട് സംസാരിച്ചു. അപ്പോൾ സച്ചിയേട്ടൻ രേവതിക്ക് ഇങ്ങനെ ഒരു മാല വാങ്ങിച്ചു കൊടുത്തത്, ഈ ഒരു താലിമാല വാങ്ങിച്ചു കൊടുത്തത് എന്തുകൊണ്ട് നന്നായി. രേവതി ചേച്ചി കഴുത്തിൽ മഞ്ഞച്ചരട് ചുറ്റി നടക്കുന്നത് കണ്ടപ്പോൾ സങ്കടം തോന്നിയിരുന്നു. പക്ഷേ ഇപ്പോൾ മാല കിട്ടിയപ്പോൾ നല്ല സന്തോഷം തോന്നിയെന്നൊക്കെ രേവതിയുടെ അനിയത്തിയും അമ്മയൊക്കെ പറഞ്ഞു. ശരത്ത് ചോദിച്ചത്, എന്തായാലും ചേട്ടന് കുറച്ച് പൈസയും കൂടി ഇട്ട് കുറച്ച് വലിയൊരു മാല വാങ്ങിച്ചുകൂടായിരുന്നോ, ഇത് ചെറിയ മാലയല്ലേ എന്ന് ശരത്ത് കളിയാക്കി. എന്നാൽ ഞാൻ അധ്വാനിച്ചിട്ടാണ് ഞാൻ ഈ ഒരു മാല വാങ്ങിച്ചത്. ഞാൻ വേറെ ആരുടെയും പൈസ കടം മേടിക്കുകയോ ആരുടെയെങ്കിലും തട്ടിപ്പറിച്ച് മേടിച്ച് മാല വാങ്ങുകയോ ചെയ്തിട്ടില്ല. ഞാൻ അധ്വാനിച്ചുണ്ടാക്കിയ പൈസയിൽ നിന്ന് മാല വാങ്ങിച്ചതാണെന്ന് പറഞ്ഞു. അങ്ങനെ രേവതി ആ മാല എല്ലാവർക്കും കാണിച്ചു കൊടുത്തു. എല്ലാവർക്കും സന്തോഷം തോന്നി. അങ്ങനെ ശരത്ത് തന്നെ ആ ഒരു സമ്മാനം സച്ചിക്ക് കൈമാറുവാണ്. എന്നിട്ട് ഈ ഒരു ഡ്രസ്സ് മാറി പെട്ടെന്ന് വരാനായിട്ട് ആവശ്യപ്പെട്ടു. അങ്ങനെ സച്ചി എന്താ കാര്യം എന്താന്ന് ചോദിച്ചു. അപ്പോൾ രേവതി പറയുവാണ്, ഞാൻ സച്ചിയേട്ടനോട് പറഞ്ഞിട്ടില്ലായിരുന്നോ ഈ താലിമാല ഇപ്പോൾ എൻ്റെ കഴുത്തിൽ അണിഞ്ഞു തരണ്ട, പക്ഷേ ഞാൻ പറയും എങ്ങനെയാണ്, ഞാൻ ഒരു സർപ്രൈസ് ഒരുക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞില്ലേ, അതുപോലെ ഈ മാല കഴുത്തിൽ അണിഞ്ഞു തന്നാൽ മതിയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ സച്ചി നേരെ പോയി ഡ്രസ്സ് മാറി തിരികെ വന്നു. തിരികെ വന്ന പാടെ തന്നെ അവിടുത്തെ തിരുമേനിയും ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ എന്താ കാര്യമെന്ന് ചോദിച്ചപ്പോൾ വീട്ടിൽ നടന്ന സംഭവങ്ങൾ, അതായത് രേവതിക്ക് സച്ചി ഒരു പൂക്കട ഇട്ട് കൊടുത്തതും പിന്നെ രേവതി ഒരുപാട് കഷ്ടപ്പാടുകൾ അനുഭവിക്കുന്നുണ്ട്. എന്നാൽ രേവതിയുടെ ആ ഒരു സന്തോഷം, രേവതിയുടെ ആഗ്രഹങ്ങളെ കണ്ടറിഞ്ഞ് സച്ചി ഓരോ കാര്യങ്ങളും ചെയ്യുന്നത് എല്ലാവർക്കും സന്തോഷം തരുന്ന കാര്യം തന്നെയായിരുന്നു. അതിനെപ്പറ്റിയും സംസാരിച്ചു. മാത്രമല്ല രേവതിയുടെ കഴുത്തിലെ ആ താലിമാല പൊട്ടിപ്പോയെന്നും അത് ഇവിടെ വെച്ച് എല്ലാവരുടെ മുന്നിൽ വെച്ച് ദേവിയുടെ തിരുനടയിൽ വെച്ച് രേവതിയുടെ കഴുത്തിൽ വീണ്ടും ആ താലിമാല അണിയിക്കണം എന്നുകൂടി രേവതിയുടെ അമ്മ പറഞ്ഞു. അപ്പോഴാണ് സച്ചിക്ക് കാര്യം പിടികിട്ടിയത്. ഒന്നുകൂടി രേവതിയെ താലി അണിയിക്കാനായിട്ടാണ് വിളിക്കുന്നതെന്ന് മനസ്സിലായി. അങ്ങനെ അവരെല്ലാവരും കൂടി ദേവിയുടെ മുന്നിലേക്ക് ചെന്നു. എന്നിട്ട് രേവതി ഇവിടത്തെ ദേവിയുടെ കുട്ടിയാണ്, കുഞ്ഞുനാൾ മുതലേ രേവതി ഇവിടെ തന്നെ ഉണ്ട്, ഇവിടെയാണ് കളിച്ച് വളർന്നത്. അതുകൊണ്ട് രേവതി ആർക്കും തകർക്കാനായിട്ട് സാധിക്കത്തില്ല എന്ന് സാധിക്കത്തില്ല, ആർക്കും രേവതിയെ തകർക്കാനായിട്ട് പറ്റത്തില്ല എന്ന് തിരുമേനി പറഞ്ഞു. മാത്രമല്ല സച്ചി ഒരു കാര്യവും കൂടി പറഞ്ഞു. ഞാൻ ആദ്യം രേവതിയുടെ കഴുത്തിൽ താലി കെട്ടിയത് മനസ്സുകൊണ്ട് ആഗ്രഹിച്ചിട്ടല്ല. അന്ന് അച്ഛമ്മയെ എല്ലാവരും കൂടി എന്നോട് നിർബന്ധം പറഞ്ഞപ്പോൾ ഞാൻ രേവതിയുടെ കഴുത്തിൽ താലി കെട്ടിയതാണെന്നും എന്നാൽ ഞാനത് മനസ്സറിഞ്ഞുകൊണ്ട് കെട്ടിയതല്ല, പക്ഷേ ഇപ്പോൾ ഞാൻ ദേവിയുടെ മുന്നിൽ വെച്ച് കഴുത്തിൽ താലി കെട്ടാനായിട്ട് പോകുന്നതാണ് എൻ്റെ മനസ്സറിഞ്ഞ് ഞാൻ ആഗ്രഹിച്ച് കെട്ടുന്ന താലി എന്ന് സച്ചി പറയുകയും ചെയ്തു. അങ്ങനെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് തന്നെ രേവതിക്കും സച്ചിക്കും ആ ഒരു മാല കൈമാറി. പൂമാല വാങ്ങിച്ച് സച്ചി രേവതിയുടെ കഴുത്തിലും രേവതി സച്ചി രേവതിയുടെ കഴുത്തിലും രേവതി സച്ചിയുടെ കഴുത്തിലുമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാല അണിയിച്ചു. അതിനുശേഷം എല്ലാവരുടെയും സാന്നിധ്യത്തിൽ രേവതിയുടെ അമ്മ താലിമാല എടുത്തു കൊടുത്ത് സച്ചി അത് വാങ്ങിച്ചു. രേവതിയുടെ കഴുത്തിൽ വീണ്ടും സച്ചി താലി അണിയിച്ചു, നെറുകില് സിന്ദൂരം ചാർത്തി. അങ്ങനെ അവർ സന്തോഷത്തോടു കൂടി ജീവിക്കുവാണ്. എല്ലാവരും അനുഗ്രഹിക്കുകയും ചെയ്തു. അങ്ങനെ ദേവിയുടെ അനുഗ്രഹത്തോടു കൂടി ഇനി സച്ചിയും രേവതിയും ഒരു പ്രശ്നങ്ങളിലും ചെന്ന് പെടാതെ സന്തോഷത്തോടു കൂടി ജീവിക്കാനായിട്ട് അനുഗ്രഹിക്കുകയും ചെയ്തു. അങ്ങനെ അവർ നേരെ വന്നതിന് ശേഷം ഫോട്ടോ എടുക്കുവാണ്. അപ്പോൾ ഫാമിലി ഫോട്ടോയൊക്കെ എടുത്തു, അമ്മയുടെ അനുഗ്രഹമൊക്കെ വാങ്ങിച്ചു. അപ്പോൾ രേവതിയുടെയും സച്ചിയുടെയും ആ ഒരു സ്നേഹമൊക്കെ കണ്ടപ്പോൾ രേവതിയുടെ അമ്മയ്ക്ക് ലക്ഷ്മിക്ക് ഭയങ്കര സങ്കടം തോന്നി. എന്തായാലും അച്ഛൻ്റെ അനുഗ്രഹവും കാണുമെന്നൊക്കെ പറഞ്ഞ് അവർ ഫാമിലി ഫോട്ടോയൊക്കെ എടുക്കുവാണ്. എന്തായാലും ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കുക? ഒരു പുതിയൊരു ജീവിതത്തിന് തുടക്കമിടുവാണ് സച്ചിയും രേവതിയും. എന്തൊക്കെയായിരിക്കും സംഭവിക്കുക എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.